ഹോം ടെക് Glass and Plywoods വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കരിമണ്ണൂർ പുറമറ്റത്ത് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി നിർവഹിച്ചു.
കഴിഞ്ഞ 6 വർഷക്കാലമായി കരിമണ്ണൂരിൽ സുപരിചിതമായി പ്രവർത്തിച്ചു വരുന്ന ഹോം ടെക് Glass and plywood വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കരിമണ്ണൂർ പഞ്ചായത്തിന് എതിർവശം പ്രവർത്തിച്ചിരുന്ന ഹോം ടെക് Glass and plywood കൂടുതൽ സൗകര്യാർത്ഥം തൊമ്മൻകുത്ത് റൂട്ടിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് എതിർവശത്തുള്ള പുറമറ്റത്ത് ബിൽഡിംഗിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മഹനീയ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ കരിമണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരിമണ്ണൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഹോം ടെക് Glass and plywood എന്ന സ്ഥാപനം ഇന്നു മുതൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിരവധിയായ സേവനങ്ങൾ നമുക്കറിയാം. വീടുകൾക്കുള്ള എല്ലാ നിരവധിയായ ഉപകരണങ്ങളെല്ലാം ഇവിടെ വിൽക്കപ്പെടുന്നതാണ്. അപ്പോൾ കരിമണ്ണൂരിലെ എല്ലാ സ്ഥലവാസികൾക്കും പ്രിയമുള്ളവർക്കും എല്ലാവർക്കും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജീസ് ആയത്തുപാടം അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ കരിമണ്ണൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് വി.ജെ. ചെറിയാൻ ഷെഫീഖ് തൈപ്പറമ്പിലിന് നൽകി ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു. Plywood, steel window, hardware, glass, upholstery materials അടക്കം ഒരു ഗൃഹം മനോഹരമാക്കുവാൻ ആവശ്യമായ A to Z സാധനങ്ങൾ ഹോം ടെക് ഗ്ലാസ് ആൻഡ് പ്ലൈവുഡിൽ ഉണ്ട്. കൂടാതെ interior works, fabrication works, curtain works, photo frame എന്നിവ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുമെന്ന പ്രത്യേകതയും ഹോം ടെക്കിനുണ്ട്. ഗൃഹാലങ്കാരത്തിന് മോടി വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായി വരുന്ന കർട്ടൻ വർക്കുകൾക്ക് ആവശ്യമായ ഗുണമേന്മയുള്ള മുഴുവൻ മെറ്റീരിയലുകളും റെഡിമെയ്ഡ് കർട്ടനുകളും ഇവിടെയുണ്ട്. പവർ ടൂൾസ് വിൽപ്പനയ്ക്കും സർവീസിനും പുറമെ എല്ലാവിധ പണിയായുധങ്ങളും ഹോംടെക് ഗ്ലാസ് ആൻഡ് പ്ലൈവുഡിൽ നിന്നും വാടകയ്ക്കും ലഭ്യമാണ്. നാളിതുവരെ മാന്യ ഉപഭോക്താക്കൾ നൽകിയ സഹകരണത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിക്കുന്നതിനൊപ്പം തുടർന്നും ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റും പറഞ്ഞു.
ഒരു വീടിൻ്റെ ആവശ്യമായിട്ട് വരുന്ന ഗ്ലാസ്സുകൾ, ടൂൾസുകൾ, ഹാർഡ്വെയർ ഐറ്റംസ്, അങ്ങനെ മുതലായ എല്ലാ ഐറ്റങ്ങളും തന്നെ നമ്മുടെ അടുത്തുണ്ട്. നാളിതുവരെ നമ്മളോട് സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇനിയും നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Business desk, Media Today News.